Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഓരോരുത്തർക്കും നല്ല ഭാര്യയെ അഥവാ ഭർത്താവിനെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രഹനിലയിൽ ഇനി പറയാൻ പോകുന്ന പ്രകാരം ഗ്രഹങ്ങൾ നിൽക്കണം. അങ്ങനെ ഗ്രഹങ്ങൾ നിൽക്കുന്നവരുടെ ദാമ്പത്യ ജീവിതം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടുന്നതും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കഴിയുവാൻ ഇടവരുന്നതുമാണ്. ഒന്നാമതായി ഏഴാം ഭാവാധിപൻ, അതായത് നമ്മുടെ ലഗ്നം തൊട്ടെണ്ണുമ്പോൾ വരുന്ന ഏഴാമത്തെ രാശിയുടെ അധിപൻ ശുഭയോഗ ദൃഷ്ടികളോടുകൂടി ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ ഭാര്യ അഥവാ ഭർത്താവ് നല്ല സ്വഭാവവും ഗുണങ്ങളും ഉള്ളവരായും വളരെ ധനത്തോടു കൂടിയവരായും തൻ്റെ ഭാര്യ അഥവാ ഭർത്താവിൽ മാത്രം അനുരക്തരുമായിരിക്കും. ഇവർ മറ്റ് സ്ത്രീ അഥവാ പുരുഷന്മാരുടെ പിറകെ പോകുന്നവരായിരിക്കുകയില്ല. നല്ല സ്നേഹത്തോടു കൂടിയും പരസ്പര വിശ്വാസത്തോടു കൂടിയും ജീവിക്കുന്നവരായിരിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ മേടലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ഏഴാം ഭാവാധിപനായ ശുക്രൻ രണ്ടാം ഭാവവും സ്വക്ഷേത്രവുമായ ഇടവം രാശിയിൽ ബുധനോടുകൂടി യോഗം ചെയ്ത് നിന്നാൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വരും. അതല്ല എങ്കിൽ ആ ശുക്രനെ വൃശ്ചികത്തിൽ നിന്നോ കന്നിയിൽ നിന്നോ വ്യാഴം വീക്ഷിച്ചാലും മേൽപ്പറഞ്ഞ നല്ല ഫലം കിട്ടുന്നതായിരിക്കും. രണ്ടാമതായി ഏഴാം ഭാവാധിപൻ കളത്രകാരഗ്രഹമായ ശുക്രനോടുകൂടി ശുഭക്ഷേത്രത്തിൽ ശുഭവീക്ഷിതനായി നിന്നാൽ ദിവ്യമായ ഭാര്യ അഥവാ ഭർത്തൃസുഖവും സൗഭാഗ്യവും അനുഭവിക്കുന്നവരായി തീരും. അടുത്തത് ഏഴാം ഭാവാധിപന് ലഗ്നാധിപനേക്കാൾ ബലവും ശുഭരാശിസ്ഥിതിയും ശുഭരാശ്യാംശകവും വന്നാൽ ഭാര്യ അഥവാ ഭർത്താവ് ഉത്തമരായിരിക്കുകയും സമ്പന്നരായിരിക്കുകയും ഉന്നത കുലത്തിൽ ജനിച്ചവരായിരിക്കുകയും ചെയ്യും. ഉദാഹരണമായി കന്നിലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ഏഴാം ഭാവാധിപനായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കടകൻ രാശിയിൽ നിൽക്കുകയും ലഗ്നാധിപനായ ബുധൻ ബന്ധുക്ഷേത്രമായ തുലാം രാശിയിൽ രണ്ടാം ഭാവത്തിലായി നിൽക്കുകയും ഏഴാം ഭാവാധിപനായ വ്യാഴം ധനുരാശിയിൽ നവാംശകം ചെയ്യുകയും ചെയ്താൽ മേൽപ്പറഞ്ഞ ഫലം കിട്ടുന്നതാണ്. നാലാമതായി ഏഴാം ഭാവാധിപൻ ലഗ്നത്തിലും ലഗ്നാധിപൻ ഏഴിലും പരിവർത്തനം ചെയ്തു നിന്നാൽ ഉത്തമ ഭാര്യ അഥവാ ഭർത്താവിനെ കിട്ടുകയും അവരുടെ വക ധാരാളം സ്വത്തുക്കൾ ജാതകന് ലഭിക്കുകയും ചെയ്യും.
ഉദാഹരണമായി, ധനുലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ഏഴാം ഭാവാധിപനായ ബുധൻ ലഗ്നരാശിയായ ധനുവിൽ നിൽക്കുകയും ലഗ്നാധിപനായ വ്യാഴം ഏഴാം ഭാവമായ മിഥുനം രാശിയിൽ നിൽക്കുകയും ചെയ്താൽ മേൽപ്പറഞ്ഞ ഫലം ലഭിക്കും. ലഗ്നാധിപൻ മാത്രമായി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. ഭാവകാരകനായ ഗ്രഹം ആ ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. ഇവിടെ ഏഴാം ഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ ഏഴാം ഭാവത്തിൻ്റെ കാരകഗ്രഹം ശുക്രനാണ്. ഈ ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. എന്നാൽ ഈ കളത്രകാരകഗ്രഹമായ ശുക്രൻ അതിൻ്റെ സ്വക്ഷേത്രത്തിൽ നിന്നാൽ ദോഷമില്ലെന്ന് മാത്രമല്ല, ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള സുഖഭാഗ്യാദികളും സമ്പത്തുകളും ലഭിക്കുന്നവരും തൻ്റെ ഭാര്യ അഥവാ ഭർത്താവിൽ അനുരക്തരും വിശ്വാസമുള്ളവരുമായിരിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ, വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ഏഴാം ഭാവാധിപനും കളത്ര കാരകഗ്രഹവുമായ ശുക്രൻ ഇടവൻ രാശിയിൽ നിന്നാൽ മേൽപ്പറഞ്ഞ നല്ല ഫലങ്ങൾ ലഭിക്കും. ആറാമതായി, ഏഴാമിടത്ത് വ്യാഴം ലഗ്നാധിപനല്ലാതെ നിന്നാൽ അങ്ങനെയുള്ളവർ തൻ്റെ ഭാര്യ അഥവാ ഭർത്താവിൽ മാത്രം അനുരാഗമുള്ളവരും നല്ല സ്വഭാവത്തോടു കൂടിയവരും ഐശ്വര്യവാന്മാരുമായിരിക്കും. ഉദാഹരണമായി, മിഥുന ലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ വ്യാഴം ധനുരാശിയിൽ നിൽക്കുകയോ അഥവാ ചിങ്ങലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ വ്യാഴം ഏഴാം ഭാവമായ കുംഭൻ രാശിയിൽ നിൽക്കുകയോ ചെയ്താൽ ഈ ഫലം അനുഭവത്തിൽ വരുന്നതാണ്. ഏഴാം ഭാവാധിപനും ശുക്രനും ബലവാന്മാരായിരിക്കുകയോ ഏഴാം ഭാവാധിപൻ തനിച്ച് പൂർണ്ണ ബലവാനായിരിക്കുകയോ ചെയ്താൽ വിവാഹം ധനസമൃദ്ധിയുള്ള കുടുംബത്തിൽ നിന്നുമായിരിക്കും. അതുപോലെ രൂപഭംഗിയുള്ളവരുമായിരിക്കും. ഏഴാം ഭാവാധിപനോട് വ്യാഴമോ ചന്ദ്രനോ യോഗം ചെയ്താൽ ഭാര്യ അഥവാ ഭർത്താവ് നല്ല സ്വഭാവത്തോടു കൂടിയവരായിരിക്കും. ഒമ്പതാമതായി, ഒരാളുടെ ജാതകത്തിൽ കളത്രകാരകനായ ശുക്രൻ ചിങ്ങത്തിൽ നിന്നാൽ ആ ജാതകന് യോഗ്യതയുള്ള ഭാര്യ അഥവാ ഭർത്താവിനെ കിട്ടുകയും അവരുടെ വക സമ്പത്ത് ലഭിക്കുകയും ചെയ്യും. പത്താമതായി, കളത്രകാരകനായ ശുക്രൻ മേടം, കർക്കിടകം, വൃശ്ചികം, മകരം, കുംഭം എന്നീ അഞ്ച് രാശികളൊഴിച്ച് എവിടെ നിന്നാലും ഗുണാനുഭവങ്ങളും ഭാര്യ അഥവാ ഭർത്തൃസുഖവും സിദ്ധിക്കും. പതിനൊന്നാമതായി, മകരലഗ്നത്തിൽ ജനിക്കുകയും ഏഴാം ഭാവമായ കർക്കിടകത്തിൽ ചൊവ്വ നിൽക്കുകയും ചെയ്താൽ ജാതകന് ഉത്കൃഷ്ട കളത്രയോഗം ഉണ്ടായിരിക്കുന്നതാണ്.
ചൊവ്വയുടെ നീചഭംഗ രാജയോഗമാണ് ഇതിന് കാരണം. ഈ ചൊവ്വയോടുകൂടി ലഗ്നാധിപനായ ശനി യോഗം ചെയ്താലും ദോഷം ചെയ്യുകയില്ല. പന്ത്രണ്ടാമതായി ലഗ്നാധിപൻ ശുഭഗ്രഹത്തോടുകൂടി ഏഴാമിടത്ത് നിന്നാൽ ജാതകൻ്റെ ഭാര്യ അഥവാ ഭർത്താവ് നല്ല കുടുംബത്തിൽ ജനിച്ചവരായിരിക്കും. പതിമൂന്നാമതായി ഏഴാം ഭാവത്തിൽ രാഹു തനിച്ച് ശുഭവീക്ഷിതനായി നിന്നാൽ ഭാര്യ അഥവാ ഭർത്താവ് നല്ല ഗുണത്തോടു കൂടിയവരും ഭാഗ്യവാന്മാരുമായിരിക്കും. പതിനാലാമതായി സൂര്യനും ഏഴാം ഭാവാധിപനും ശുഭഗ്രഹങ്ങളോട് യോഗം ചെയ്ത് ബലവാന്മാരായി നിൽക്കുകയും അവർക്ക് ശുഭക്ഷേത്രങ്ങളിൽ നവാംശകസ്ഥിതി വരികയും ചെയ്താൽ ജാതകന് സ്നേഹമുള്ളതും ഹിതകാരിയുമായ കളത്രത്തെ കിട്ടും. പതിനഞ്ചാമതായി ശുക്രനോ ഏഴാം ഭാവാധിപനോ അല്ലെങ്കിൽ രണ്ടുപേരുമോ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ എവിടെയെങ്കിലും നിന്നാൽ ജാതകന് വിവാഹശേഷം ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. പതിനാറാമതായി ഏഴാം ഭാവാധിപൻ ശുഭനോ പാപനോ ആരായിരുന്നാലും ഏഴിൽ തന്നെ നിന്നാൽ നല്ല ഭാര്യയെ അഥവാ ഭർത്താവിനെ ലഭിക്കും. ഇവർക്ക് വിദ്വത്വവും ധനവും ദീർഘായുസ്സും ഉണ്ടാവുകയും കളത്രത്തിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. പതിനേഴാമതായി ഏഴാം ഭാവത്തിനും ഏഴാം ഭാവാധിപനും ശുഭഗ്രഹ യോഗമോ ശുഭദൃഷ്ടിയോ സിദ്ധിക്കുകയും ഏഴാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും ചെയ്താൽ ജാതകന് സൽഗുണങ്ങളോടുകൂടിയ കളത്രത്തെ കിട്ടുന്നതാണ്. പതിനെട്ടാമതായി ഏഴാമിടത്ത് ബലവാനായ ചന്ദ്രൻ നിന്നാൽ ജാതകന് സൽക്കളത്രയോഗവും ഭാര്യയിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങളും ഫലമാകുന്നു. പത്തൊമ്പതാമതായി ഏഴാമിടത്ത് ശുഭനും ബലവാനുമായ ബുധൻ നിന്നാൽ നല്ല കളത്രത്തോടു കൂടിയവരായും കളത്രം വക ധാരാളം ധനം ലഭിക്കുന്നവരായും കളത്രത്തിന് പ്രിയങ്കരരായും ഭവിക്കും. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ഗ്രഹനിലയിൽ മേൽപ്പറഞ്ഞതിൽ വെച്ച് ഏതെങ്കിലും ഒന്നോ അതിലധികമോ ഗ്രഹസ്ഥിതിയുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അവരുടെ വിവാഹ ജീവിതം ഐശ്വര്യപ്രദമായിരിക്കും. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം മലപ്പുറത്തു നിന്നും രാധാകൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത്. ലഗ്നത്തിൽ ഗുളികൻ ബുധനുമായി യോഗം ചെയ്താണ് നിൽക്കുന്നത്. ധനസ്ഥിതിയും ആരോഗ്യവും അറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലഗ്നത്തിൽ ഗുളികനും ബുധനും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ജാതകൻ മനസ്സിനെ ഏകാഗ്രമാക്കുവാൻ യോഗയും മറ്റും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അനാവശ്യമായ ചിന്തകളും മാനസിക പിരിമുറുക്കങ്ങളും ഒഴിവാക്കണം.
മനസ്ഥാനാധിപനായ വ്യാഴം ലാഭസ്ഥാനത്ത് നിന്നുകൊണ്ട് മനസ്ഥാനത്തെ വീക്ഷിക്കുന്നതിനാൽ മാനസികമായി കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. എങ്കിലും യോഗയും മറ്റും ചെയ്ത് ശാന്തത പുലർത്തുന്ന ഒരു ജീവിതചര്യയുമായി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഉഷ്ണാധിക്യം മൂലമുണ്ടാകാവുന്നതും മാനസിക പിരിമുറുക്കം മൂലമുണ്ടാകാവുന്നതുമായ രോഗങ്ങൾ വരാതെ സൂക്ഷിച്ചാൽ ആരോഗ്യത്തിന് കാര്യമായ കുഴപ്പമുണ്ടാകുകയില്ല. ധനപരമായി നോക്കുമ്പോൾ ലഗ്നാധിപനും ലാഭാധിപനുമായ ബുധൻ ഗുളികയോഗം ചെയ്ത് വക്രത്തിലും മൗഢ്യത്തിലുമായാണ് നിൽക്കുന്നത്. ധനസ്ഥാനത്ത് കർമ്മസ്ഥാനാധിപനായ ശുക്രൻ നീചഭംഗ രാജയോഗത്തിലാണ് നിൽക്കുന്നത്. ധനപരമായി കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാമെങ്കിലും തക്ക സമയത്ത് അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുകയും ധനത്തിനു വേണ്ടി വലിയ ഞെരുക്കമൊന്നും ഉണ്ടാവുകയും ചെയ്യുകയില്ല. ധനകാരകനായ വ്യാഴത്തിൻ്റെ ലാഭസ്ഥാനത്തെ നിൽപ്പ് ധനപരമായ കാര്യങ്ങളിലെ ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെ നിയന്ത്രിക്കും. ഏഴാം ഭാവത്തിൽ ശനി സ്വക്ഷേത്രത്തിലായി വക്രഗതിയിൽ പഞ്ചമഹാപുരുഷയോഗമായ ശശമഹായോഗത്തിലാണ് നിൽക്കുന്നതെങ്കിലും നവാംശകം ചെയ്തിരിക്കുന്നത് നീചരാശിയിലാണ്. എങ്കിലും ശനി ഷഡ്വർഗത്തിൽ ബലവാനുമാണ്. എന്നാൽ ചന്ദ്രനുമായി യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം ചിലവുകൾ കൂടുന്നതിനും പാഴ്ചിലവുകൾ വർദ്ധിക്കുന്നതിനും കാരണമാണ്. അതിനാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക. ഇപ്പോൾ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ സുഖസ്ഥാനത്ത് നിൽക്കുന്ന കേതുർദശയായതിനാൽ സുഖക്കുറവിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. വീടിനും വാഹനത്തിനുമൊക്കെ ക്ഷതി സംഭവിക്കുവാനും വാഹനാപകടങ്ങൾക്കും മറ്റും സാഹചര്യമുള്ളതിനാൽ വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷ്മതയോടുകൂടി ഓടിക്കുക. ഇപ്പോൾ ഏഴര ശനിയിലെ ജന്മശനി സമയം കൂടിയാകയാൽ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത വേണം. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും അരയാലിന് ഏഴ് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. സൂര്യൻ, ശനി, കേതു എന്നിവരുടെ കീർത്തനങ്ങൾ നിത്യവും ജപിക്കുക. രണ്ടാമത്തെ ചോദ്യം വേണുഗോപാലാണ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വ്യക്തമാക്കിയിട്ടില്ല. ഒരു ജാതകത്തിൽ ഗുളികനെ എങ്ങനെയാണ് ഉൾപ്പെടുത്തുന്നത്? ജനന സമയത്ത് ഗുളികൻ്റെ നിൽപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടോ? ഒന്ന് വിശദീകരിക്കാമോ എന്നാണ് ചോദ്യം. ഗുളികൻ ഒരു ദിവസം പകലും രാത്രിയുമായി രണ്ട് പ്രാവശ്യം ഭൂമിക്ക് നേരെ ഉദിക്കുന്നുണ്ട്. ഇതിനെ ഗുളികോദയം എന്നാണ് പറയുന്നത്. ഓരോ ആഴ്ചകളുടെയും അടിസ്ഥാനത്തിൽ ഗുളികോദയ സമയം വ്യത്യസ്തമാണ്. കൂടുതൽ വിവരങ്ങൾ ഗുളികൻ ഇങ്ങനെ നിന്നാൽ രാജയോഗം എന്ന വീഡിയോയിൽ വിശദമാക്കിയിട്ടുണ്ട്. ഗുളികനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ മോർ എന്നെഴുതിയിരിക്കുന്ന അമർത്തുമ്പോൾ അതിനടിയിൽ കാണാവുന്നതാണ്. അത് കാണുക. മറ്റ് ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ പരിഗണിക്കുന്നതാണ്.
ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.